എന്റെ തല നിറച്ചും താരനാണല്ലോ, എന്ത് ചെയ്യും?
ഇത്തിരി ഉലുവ എടുത്ത് വെള്ളത്തിലിട്.
അങ്ങനെ അമ്മ പറഞ്ഞ പോലെ ഞാൻ ദേ ഉലുവ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് തേക്കണതിന് മുമ്പ് ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടൊക്കെ തേക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒന്നുകൂടെ അതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങട്ടെ, എന്നാലല്ലേ അതിൻ്റെ ഗുണങ്ങൾ മൊത്തം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതേണ്ട ഒരു പാനിനകത്താക്കി ഞാൻ ഗ്യാസിലോട്ട് വെക്കാൻ പോവാണ്. നല്ലോണം അതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. തിളപ്പിക്കാൻ വെക്കുമ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ആലോചിച്ചത്. പണ്ട് കാലത്ത് നമ്മൾ ഈ താരൻ പോകാൻ വേണ്ടി മെയിനായിട്ട് യൂസ് ചെയ്തിരുന്ന വേറൊരു സാധനമുണ്ട്. ഇത് രണ്ട് പേ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യൂസ് ചെയ്താൽ എങ്ങനെയായിരിക്കും ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവുക, നമുക്ക് നോക്കാം അല്ലേ. അപ്പം ഞാൻ പറഞ്ഞത് ഈ സാധനമാണ്, ചെമ്പരത്തി തളയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ചെമ്പരത്തി ചെമ്പരത്തി താളയും കൂടെ നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ റിസൾട്ട് എന്ന് നമുക്ക് നോക്കാം. ഇതൊരു പുതിയ ടിപ്പും കൂടെ ആയിക്കോട്ടെ. ഉലുവ വെള്ളവും ചെമ്പരത്തി താളയും എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെമ്പരത്തിയില പറിച്ച് നല്ലോണം മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ബ്ലെൻഡ് ചെയ്ത് നല്ലോണം അരിച്ചെടുക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തരി പോലും നമ്മുടെ തലയിലിരിക്കാൻ പാടില്ല. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഒരു തരിയെങ്കിലും തലയിലുണ്ടെങ്കിൽ വീണ്ടും അതൊരു താരൻ കൂടാനും മറ്റ് പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാവും. അതുകൊണ്ട് നമ്മൾ നല്ലോണം അരിച്ചെടുക്കുന്നുണ്ട്. ഏ നേരത്തെ ഞാൻ തിളപ്പിക്കാൻ വെച്ച ഉലുവ വെള്ളം കൂടി ചേർക്കുന്നുണ്ടേ. അപ്പോൾ രണ്ടും കൂടെ നല്ലോണം മിക്സ് ചെയ്ത് നമുക്ക് തലയിലൊന്ന് തേച്ച് നോക്കാം, എന്തായിരിക്കും അതിൻ്റെ റിസൾട്ടെന്നറിയാം. ഞാൻ നല്ലോണം അരിച്ചെടുക്കുന്നുണ്ട്. കാരണം അതിൻ്റെ സത്തൊക്കെ നല്ലോണം നമുക്ക് ഇറങ്ങട്ടെ, നമുക്ക് ഗുണങ്ങളൊക്കെ കിട്ടണ്ടേ. ഓക്കെ, ഞാനത് നല്ല രീതിയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് തലയിൽ തേക്കാം. ഞാനിതാ തലയിൽ തേച്ച് പിടിപ്പിക്കാൻ പോവാണ്. സ്കാൽപ്പിലും മുടിയിലും ഒക്കെ ഞാൻ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. മുടിയൊക്കെ നല്ല സ്മൂത്തായിട്ടിരിക്കാനും പിന്നെ മുടി വളരാനും താരൻ പോകാനും ഒക്കെ നല്ലൊരു ടിപ്പായിരിക്കും ഇത്. കാരണം ഇത് രണ്ടും ദോഷമുള്ള കാര്യങ്ങളല്ല, രണ്ടും നല്ല മുടിക്ക് നല്ല ഗുണം നൽകുന്ന സാധനം തന്നെയാണ് ഉലുവയും ചെമ്പരത്തിയും. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഗുണം മാത്രമേ ഉണ്ടാവൂന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻ്റ് ഉണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ തലയിൽ വാഷ് ചെയ്യാൻ പോവാണ്. വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്, താരൻ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. Thank you for watching.